ഹലോ സ്റ്റുഡൻസ്, നമ്മളിനി യൂണിറ്റ് 3യുടെ റിവിഷനിലേക്ക് കടക്കുകയാണ്. യൂണിറ്റ് 3 എന്ന് പറഞ്ഞാൽ ഡിഫറൻസിയേഷൻ ആണ് ടോപ്പിക്ക്. അതിലാദ്യം നമുക്ക് ലിമിറ്റ്സ് ആണ് പഠിക്കേണ്ടത്. അപ്പോൾ ലിമിറ്റ്സിൽ നിന്ന് തന്നെ നല്ലൊരു മാർക്കിനുള്ള പ്രോബ്ലംസ് കഴിഞ്ഞ 2 വർഷമായിട്ട് ചോദിക്കുന്നുണ്ട്. അത് വളരെ സിമ്പിളായിട്ടുള്ള പ്രോബ്ലംസ് ആണ് ചോദിക്കുന്നത്. അപ്പം യൂണിറ്റ് 1ഉം യൂണിറ്റ് 3ഉം പൂർണ്ണമായും പഠിക്കുകയാണെങ്കിൽ 44 മാർക്ക് വരെ കിട്ടും. അപ്പോൾ നിങ്ങൾ ജയിക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ യൂണിറ്റ് 1ഉം യൂണിറ്റ് 3ഉം പഠിക്കുക. യൂണിറ്റ് 2 അപ്പോൾ ഇഷ്ടം പോലെ ഫോർമുലാസ് കാണാതെ പഠിക്കാനുണ്ട്. ഇതിനകത്താണെങ്കിൽ സ്റ്റാൻഡേർഡ് റിസൾട്ട്സ് വളരെ കുറച്ചേ ഉള്ളൂ ഈ യൂണിറ്റ് 3യിൽ. അപ്പോൾ ഈ പ്രോബ്ലംസ് ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ ഇതെല്ലാം സിമ്പിളായിട്ടുള്ള പ്രോബ്ലംസ് ആണ്. ഇവിടെ limit x tends to 2, ഈ 2 എന്നുള്ള നമ്പർ, ആ നമ്പർ ഇവിടുത്തെ എക്സിന് പകരം കൊടുത്താൽ ആൻസർ കിട്ടും. വളരെ സിമ്പിളാണ്. Is equal to answer എക്സിന് പകരം 2 കൊടുക്കുക. 5 into 2 minus 1, 10 minus 1 9 എന്ന് വരും ആൻസർ. ഇവിടെയും എക്സിന് നിങ്ങൾ 2 എന്ന് കൊടുക്കുക. എക്സിന് 2 എന്ന് കൊടുക്കുമ്പോൾ ഇത് 2 സ്ക്വയർഡ് 4 പ്ലസ് ഇത് 2 into 2 4 by ഇത് 2, ഇപ്പോൾ 2 plus 2 4 plus 4 8, 8 by 4 is equal to 2 എന്ന് വരും. അടുത്ത ഇവിടെ എക്സിന് 0 കൊടുക്കുക. എക്സിന് 0 കൊടുക്കുമ്പോൾ 2 പ്ലസ് 0, ഇത് 0 ആയതുകൊണ്ട് എക്സ് 0 ആയതുകൊണ്ട് ഇത് 0 ആവും, ഇത് 0 ആവും. അപ്പം 2 plus 0 by 4 minus 0, 2 by 4 1 by 2 എന്ന് വരും. അടുത്ത എക്സ് ടെൻസ് ടു 2, അപ്പം എക്സിന് 2 എന്ന് കൊടുക്കുക. എക്സിന് 2 എന്ന് കൊടുക്കുമ്പോൾ 3 ഇൻറ്റു എക്സ് സ്ക്വയർഡ്, അപ്പം 2 സ്ക്വയർഡ് 4 എന്ന് വരും, പ്ലസ് 5 ബൈ 2 സ്ക്വയർഡ് അപ്പോൾ 4, 4 മൈനസ് 2, ഇത് 12 പ്ലസ് 5 17, 4 മൈനസ് 2 2, അപ്പോൾ 17 ബൈ 2 എന്ന് വരും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എക്സിന് 1 കൊടുക്കുമ്പോൾ എക്സിന് 1 ആണ് കൊടുക്കേണ്ടത്. 1 മൈനസ് 1 0 എന്ന് വരും. ഇവിടെയും 1 മൈനസ് 1 0, 0 ബൈ 0 എന്ന് വരും. 0 ബൈ 0 അഡ്മിസിബിൾ അല്ല. അപ്പം ചെയ്യേണ്ടത് ഇതിനെ ഒന്ന് ഫാക്ടറൈസ് ചെയ്യണം. അപ്പൊ എക്സ് മൈനസ് 1 ബൈ ഇതിനെ ഫാക്ടറൈസ് ചെയ്യുമ്പോൾ x plus 1 into x minus 1 എന്ന് കിട്ടും. ഇത് എക്സ് സ്ക്വയർഡ് മൈനസ് 1-നെ ഫാക്ടറൈസ് ചെയ്യണം. അപ്പൊ ഈ എക്സ് മൈനസ് 1 എക്സ് മൈനസ് 1 വെട്ടിപ്പോകും. എന്നിട്ട് എക്സിന് 1 കൊടുത്താൽ മേളിൽ 1 ആണ്, 1 ബൈ 1 പ്ലസ് 1 എന്ന് വരും, 1 ബൈ 2. ചില കേസിൽ നമ്മൾ ഫാക്ടറൈസേഷൻ മെത്തേഡും കൂടെ അപ്ലൈ ചെയ്യേണ്ടി വരും. ഇതെല്ലാം കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ചോദിച്ച പ്രോബ്ലംസ് ആണ്. അടുത്ത ലിമിറ്റാണ്, ഇതിനെ ട്രിഗണോമെട്രിക് ലിമിറ്റ് എന്നാണ് പറയുന്നത്. അതായത് സൈൻ വരുന്നതുകൊണ്ടാണ് ഇതിനെ ട്രിഗണോമെട്രിക് ലിമിറ്റ് എന്ന് പറയുന്നത്. അപ്പം സൈൻ തീറ്റ ബൈ തീറ്റയുടെ വില 1 എന്നാണ്. എപ്പോഴാ? തീറ്റ അപ്രോച്ചസ് ടു 0. അപ്പോൾ ഇത് കാണാതെ പഠിക്കണം. Sine theta by theta is equal to 1 when theta is equal to 0. അപ്പം അടുത്ത sine k theta by theta, ഇവിടെ തീറ്റ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ കെയും കൂടെ കരുതുന്നത് sine k theta by theta. അങ്ങനെ വരുമ്പോൾ റിസൾട്ട് കെ ആണ്.
അതുപോലെ ന്യൂമറേറ്ററിൽ sine m theta divide by ഡിനോമിനേറ്ററിൽ സൈൻ എൻ തീറ്റ വരുന്ന സമയത്ത്, അതായത് sine m theta by sine n theta, ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നാൽ അതിൻ്റെ ആൻസർ എം, ഈ എം ഡിവൈഡഡ് ബൈ ഈ എൻ, എം ബൈ എൻ. ഇത് മൂന്നും ഓർത്തിരിക്കണം. എങ്കിൽ ഈ പ്രോബ്ലംസ് നമുക്ക് ചെയ്യാം. ഈ പ്രോബ്ലം ചെയ്യുന്നത് എങ്ങനെയാണ്? Sine 3 theta by theta എന്ന് പറഞ്ഞാൽ സൈൻ കെ തീറ്റ ബൈ തീറ്റയാണ്. അതിൻ്റെ ആൻസർ കെ ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ 3 എന്ന് വരും. 3 ഇൻറ്റു കോസ് തീറ്റ, ആ തീറ്റയ്ക്ക് പകരം 0 കൊടുക്കണം. അപ്പോൾ കോസ് 0 എന്ന് വരും. 3 into cos 0, cos 0 1 ആണ്. അപ്പോൾ 3. ഇവിടെ 1 minus cos 2x, cos 2 എക്സിന്റെ ഒരു ഫോർമുല ട്രിഗണോമെട്രിയിൽ പഠിച്ചിട്ടുണ്ട്. അതിതാണ് limit x tends to 0 1 minus 1 minus 2 sine square x by x squared. ഇതാണ് കോസ് 2 എക്സിന്റെ formula, 1 minus 2 sine squared. Bracket മാറ്റുമ്പോൾ ഇത് മൈനസ് 1 ആവും. 1 മൈനസ് 1 0 ആയി പോകും. ഇത് മൈനസ് മൈനസ് പ്ലസ് ആവും. അപ്പൊ limit 2 sine squared x by x squared എന്ന് വരും. 2 ലിമിറ്റിന് പുറത്തു കൊണ്ടുവരാം. 2 into limit sine squared x by x സ്ക്വയർഡിനെ നമുക്ക് sine x by x into sine x by x എന്ന് എഴുതാം. Sine x by x 1 ആണ്, ഈ സൈൻ എക്സ് ബൈ എക്സും 1 ആണ്. അപ്പോൾ ഇത് 1 ആണ്. അപ്പോൾ 2 ഇൻറ്റു 1 2 എന്ന് വരും ആൻസർ. ഇതും കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ചോദിച്ചതാണ്. അടുത്ത ട്രിഗണോമെട്രിക് ലിമിറ്റിന്റെ തന്നെ രണ്ട് പ്രോബ്ലംസ് ആണ്. ഇത് sine 5 theta by 2 theta. നമുക്കറിയാം sine k theta by theta എന്ന് പറഞ്ഞാൽ കെ ആണ്. അപ്പൊ ടുവിനെ മാറ്റി നിർത്താം. ടു എന്ന് പറഞ്ഞാൽ 1 ബൈ 2 ആണ്. 1 by 2 into limit sine 5 theta by theta. ഇത് കെ തീറ്റ ബൈ തീറ്റ, അപ്പം കെ എന്നാ വരേണ്ടത്. അപ്പൊ ഇത് 5 എന്ന് വരും. അപ്പൊ 1 ബൈ 2 ഇൻറ്റു 5, അപ്പോൾ 5 ബൈ 2 എന്ന് വരും ആൻസർ. ഇതിനെ നമുക്ക് 2 sine x sine 2x by x എന്ന് വായിക്കാം. അപ്പോൾ 3 അങ്ങ് പുറത്തെടുക്കാം, ഈ 5 പുറത്തെടുക്കാം. അപ്പോൾ 3 ബൈ 5 എന്ന് എഴുതാം. ഈ 3 മേളിൽ നിന്ന് പുറത്തു വന്നു, താഴെ 5 പുറത്തു വന്നു. അപ്പോൾ 3 by 5 limit sine 2x by x എന്ന് വരും into cos x. Sine 2x by x എന്ന് പറയുമ്പോൾ 2 ആണ് ആൻസർ. എന്നാൽ sine k x by x ആണ്. അപ്പോൾ 3 by 5 into 2 into cos 0, എക്സിന് 0 കൊടുക്കണം, കോസ് 0 1 ആണ്. അപ്പോൾ 6 by 5 is the answer. അപ്പോൾ ഈ ലിമിറ്റിന്റെ പ്രോബ്ലംസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കുറേ മാർക്കിന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പഠിച്ചുകൊണ്ട് പോയി തന്നെ ഏകദേശം ഫസ്റ്റ് യൂണിറ്റും ഇതും കൂടെ ഒക്കെ ആയപ്പോൾ തന്നെ നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് കിട്ടും. ഇത് അടുത്ത ലിമിറ്റാണ്. ഈ ലിമിറ്റ് ഇത് പറയുന്ന പേരാണ് ആൾജിബ്രൈക്ക് ലിമിറ്റ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം, x raise to n minus a raise to n. അപ്പോൾ ഇതിൻ്റെ രണ്ടിനെ പവർ സെയിം ആയിരിക്കണം. ഡിവൈഡഡ് ബൈ താഴെ എക്സ് മൈനസ് എ. എ എന്ന് പറയുന്ന ഈ ലിമിറ്റ് എ ആണ്. അപ്പോൾ x raise to n minus a raise to n by x minus a.
എന്ന് പറഞ്ഞാൽ n into a raise to n minus 1 ആണ് ആൻസർ. അതുപോലെ മേളിൽ x raise to n minus a raise to എന്നും താഴെ x raise to m minus a raise to എമ്മും വരുമ്പോൾ ആൻസർ എൻ ബൈ എം. ഈ രണ്ട് റിസൾട്ടും ഓർത്തിരുന്നാൽ നമുക്ക് അടുത്ത സെറ്റ് ഓഫ് പ്രോബ്ലംസ് ചെയ്യാം. അടുത്തത് ആൾജിബ്രൈക് ലിമിറ്റിന്റെ പ്രോബ്ലംസ് ആണ്. അപ്പൊ ഇത് x raise to 4 minus 16 by x cube minus 8. ഇവിടെ ലിമിറ്റ് എ എന്ന് പറഞ്ഞാൽ 2 ആണ്. അപ്പൊ ഇവിടെ വരേണ്ടത് എ റൈസ് ടു എൻ എന്നാണ്. അപ്പൊ ഇവിടെ വരേണ്ടത് 2 റൈസ് ടു എന്നാണ് വരേണ്ടത്. അപ്പൊ നമുക്ക് എന്തെഴുതാം? 16 നമുക്ക് ഇത് limit x tends to 2 x raise to 4 minus 16 നമുക്ക് 2 റൈസ് ടു 4 എന്ന് എഴുതാം. 2 into 2 into 2 into 2, നാല് തവണ 2 വരുമ്പോൾ 16 ആണ്. അപ്പൊ 2 റൈസ് ടു 4 എന്ന് എഴുതാം. Divided by x cube minus ഇതിന് 8 നമുക്ക് 2 ക്യൂബ് എന്ന് എഴുതാം. അപ്പൊ ഇതേ രൂപത്തിലായി x raise to n minus a raise to n by x raise to m minus a raise to m. Answer n by m. ഇവിടെ എൻ 4 ആണ്. 4 ബൈ എം എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ 4 ബൈ 3. അപ്പോൾ ഈ രൂപത്തിലേക്ക് മാറ്റി എഴുതണം. ഈ പ്രോബ്ലം അതേപോലെ തന്നെ limit x tends to 2 x raise to 5 minus 32 അപ്പം 2 റൈസ് ടു 5 എന്ന് എഴുതാം. ഡിവൈഡഡ് ബൈ എക്സ് സ്ക്വയർഡ് മൈനസ് ഇത് 4 ആണ്, 2 അല്ല, എക്സ് സ്ക്വയർഡ് മൈനസ് 4. അപ്പോൾ x squared minus 2 squared എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ എന്നിന്റെ സ്ഥാനത്ത് 5ഉം എമ്മിന്റെ സ്ഥാനത്ത് 2. അപ്പോൾ 5 by 2 is the answer. ഇങ്ങനെയാണ് ഈ പ്രോബ്ലം ചെയ്യേണ്ടത്. ഇത് ഡിഫറൻസിയേഷന്റെ സ്റ്റാൻഡേർഡ് റിസൾട്ട്സ് ആണ്. ആദ്യത്തെ റിസൾട്ട്, ഒരു കോൺസ്റ്റന്റിനെ നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ കിട്ടുന്ന ആൻസർ 0 എന്നാണ്. ഡെറിവേറ്റീവ് of x raise to n, n into x raise to n minus 1. ഇതൊക്കെ ശ്രദ്ധിച്ച് പഠിക്കണം. അതിന്റെ ഡെറിവേറ്റീവ് ഓഫ് എക്സ് എന്ന് പറയുന്നത് 1 ആണ്. ഡെറിവേറ്റീവ് ഓഫ് എക്സ് സ്ക്വയർഡ് എന്ന് പറഞ്ഞാൽ 2x, derivative of x cube എന്ന് പറഞ്ഞാൽ 3x squared, derivative of root x എന്ന് പറഞ്ഞാൽ 1 by 2 root x. ഇതെല്ലാം കാണാൻ പഠിക്കണം. Derivative of 1 by x is equal to minus 1 by x squared, derivative of sin x is equal to cos x, derivative of cos x is equal to minus sin x, derivative of tan x is equal to sec squared x, derivative of cosec x is equal to minus cosec x cot x, derivative of sec x is equal to secant x into tan x, derivative of cot x is equal to minus cosec squared x, derivative of e raised to x is equal to e raised to x, derivative of log x is equal to 1 by x, derivative of sin inverse x is equal to 1 by root 1 minus x squared, and derivative of tan inverse x is equal to minus 1 by 1 plus x squared. ഇത്രയും റിസൾട്ട്സ് നിങ്ങൾ മെമ്മറൈസ് ചെയ്യുക, എന്നാലേ നമുക്ക് ഇതിന്റെ പ്രോബ്ലംസ് ചെയ്യാൻ കഴിയുള്ളൂ. അടുത്തതിന്റെ പ്രോബ്ലംസ് ആണ്, സ്റ്റാൻഡേർഡ് റിസൾട്ട്സ് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find the derivative of x raise to 5 plus 1 by x plus log x plus e raise to x. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് X raise to n ആവുമ്പോൾ എൻ ഇൻറ്റു എൻ ഇവിടെ 5 ആണ്, into x raise to n minus 1. അപ്പോൾ ഇവിടെ 5 minus 1, 5 minus 1 4. അപ്പോൾ 5 x raise to 4 എന്ന് വരും. 1 ബൈ എക്സിന്റെ ഡെറിവേറ്റീവ് സ്റ്റാൻഡേർഡ് റിസൾട്ട് ആണ് minus 1 by x square plus log എക്സിന്റെ ഡെറിവേറ്റീവ് 1 ബൈ എക്സ് ആണെന്നറിയാം. ഇ റൈസ് ടു എക്സിന്റെ derivative e raise to x. ഇതാണ് ഇതിന്റെ ആൻസർ. അടുത്തത് 4 sin x minus 3 cos x. നമുക്ക് സൈൻ എക്സിന്റെ ഡെറിവേറ്റീവ് അറിയാം, കോസ് എക്സ്. അപ്പോൾ ഇതിന്റെ ആൻസർ 4 ഇൻറ്റു സൈൻ എക്സിന്റെ derivative cos x, 4 into cos x minus 3 into cos എക്സിന്റെ ഡെറിവേറ്റീവ് നമുക്കറിയാം മൈനസ് സൈൻ എക്സ്. ഇതാണ് ആൻസർ. ഇവിടെ sin x plus e raise to എക്സിനെ differentiate ചെയ്യണം. സൈൻ എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ cos x plus e raise to എക്സിനെ differentiate ചെയ്യുമ്പോൾ ഇ റൈസ് ടു എക്സ്. അതായത് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ആണ് സ്റ്റാൻഡേർഡ് റിസൾട്ടിന്റെ, വേറെ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. അപ്പോൾ സ്റ്റാൻഡേർഡ് റിസൾട്ട്സ് എല്ലാം നന്നായിട്ട് കാണാതെ പഠിക്കുകയാണെങ്കിൽ ഈ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് കഴിയും.